സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ ലക്ഷ്യം നേടുന്നതുവരെയുള്ള നിരന്തര പരിശ്രമത്തെക്കുറിച്ച്, ആത്മസമർപ്പണത്തെക്കുറിച്ചാണല്ലോ നാം മനസ്സിലാക്കിയത്. എന്നാൽ ഈ വീഡിയോയിൽ കൂടി നാം മനസ്സിലാക്കുന്നത് അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ്. നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമുണ്ട്. ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമങ്ങൾക്കിടയിൽ നാം പരാജയപ്പെട്ടു പോകാം. അങ്ങനെ പരാജയങ്ങൾ സംഭവിച്ചാൽ അപ്പോൾ പിന്നെ എന്താണ് വഴി? പിന്തിരിഞ്ഞോടലാണോ? നിരാശ ബാധിച്ച് മറ്റു പലതിലും കുറ്റം കണ്ടുപിടിക്കലാണോ? ഒരിക്കലുമല്ല. സസൂക്ഷ്മം ചിന്തിച്ചാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. ലക്ഷ്യം ഉപേക്ഷിച്ചുള്ള ഈ പിൻവാങ്ങൽ, പരാജയം സംഭവിച്ചതിനാൽ നടത്തുന്ന ഈ ഒളിച്ചോട്ടം, ഇവയെല്ലാം തന്നെ താൻ ദുർബലനാണെന്ന മൗഢ്യചിന്തയിൽ നിന്നാണ് ഉണ്ടാവുന്നത്, ഭീരുത്വത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. തൻ്റെ തന്നെ തെറ്റുകളും ദൗർബല്യങ്ങളും തിരിച്ചറിഞ്ഞ് തിരുത്തുന്നതിനു പകരം മറ്റു പലതിലും കുറ്റം കണ്ടുപിടിക്കുന്ന കപടതയാണ് മിക്കപ്പോഴും നമ്മെ തുടർച്ചയായുള്ള പരാജയങ്ങളിൽ തളച്ചിടുന്നത്. എങ്കിൽ പിന്നെ പരാജയങ്ങൾ സംഭവിച്ചാൽ എന്താണൊരു പരിഹാരം? പരിഹാരമുണ്ട്. പക്ഷേ നമുക്കെല്ലാം ആ പരിഹാരത്തെക്കുറിച്ച് അറിയാമെങ്കിലും എല്ലായ്പ്പോഴും നാം അതിനെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ മനസ്സിലാക്കാറില്ല എന്നതാണ് വാസ്തവം. ജീവിതത്തിൽ വിജയിക്കുന്നവരും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസവും അതുതന്നെയാണ്. പരാജയത്തിനുള്ള പരിഹാരമായി സ്വാമിജി നിർദ്ദേശിക്കുന്നത് കേട്ടുനോക്കാം. പരാജയങ്ങളെ, പ്രതിബന്ധങ്ങളെ ഒരിക്കലും കാര്യമാക്കരുത്. ഒരു പശു കള്ളം പറഞ്ഞുവെന്ന് ഞാനൊരിക്കലും കേട്ടിട്ടില്ല. പക്ഷേ അത് എന്നെന്നും ഒരു പശു മാത്രം. അതുകൊണ്ട് ഒരിക്കലും ഈ പരാജയങ്ങളെ, വീഴ്ചകളെ കാര്യമാക്കരുത്. ആദർശത്തെ 1000 തവണ മുറുകെ പിടിക്കൂ. ഒരായിരം തവണയും നിങ്ങൾ പരാജയപ്പെട്ടാൽ വീണ്ടും ഒരിക്കൽ കൂടി ശ്രമിക്കൂ. സ്വാമിജിയുടെ വാക്കുകളിൽ ഉത്തരം സുവ്യക്തമാണല്ലോ. വീണ്ടും ഒരിക്കൽ കൂടി ശ്രമിക്കൂ, വീണ്ടും വീണ്ടും ശ്രമിക്കൂ. ഇതാണ് പരാജയത്തിനുള്ള ഉത്തരം. അതുകൊണ്ടാണ് സ്വാമിജി പറഞ്ഞത്, പശു കള്ളം പറഞ്ഞുവെന്ന് താൻ കേട്ടിട്ടില്ല, പക്ഷേ പശുവെന്നും പശു മാത്രം. അതായത് പശു കള്ളം പറയുന്നില്ല, തെറ്റു ചെയ്യുന്നില്ല, തെറ്റു തിരുത്തുന്നുമില്ല. എന്നാൽ മനുഷ്യൻ തെറ്റു ചെയ്യുന്നു, അഥവാ വിഡ്ഢിത്തരങ്ങളിൽ ചെന്ന് വീണുപോകുന്നു. പക്ഷേ അതുപോലെ തന്നെ അവൻ ആ തെറ്റുകൾ അഥവാ വിഡ്ഢിത്തരങ്ങൾ തിരുത്താനും കഴിയും. മനുഷ്യനു മാത്രമാണ് തെറ്റുകളെ അഥവാ വീഴ്ചകളെ ശരിയായി തിരിച്ചറിയാനും അവയെ തിരുത്തി അതിനും മുകളിലേക്ക് പോകാനും കഴിയുന്നത്. മനുഷ്യന് മാത്രമാണ് സ്വപ്രയത്നത്താൽ തൻ്റെ ദൗർബല്യങ്ങളെ അതിജീവിച്ച് ഉന്നതിയിലേക്ക് പോകാൻ കഴിയുന്നത്. അങ്ങനെ കഴിയുന്നുവെന്നുള്ളതാണ് മനുഷ്യന് കിട്ടിയിട്ടുള്ള അനുഗ്രഹവും അവൻ്റെ പ്രതീക്ഷയും.
അതുകൊണ്ടാണ് ഒരായിരം തവണയും നിങ്ങൾ പരാജയപ്പെട്ടാൽ വീണ്ടും ഒരിക്കൽ കൂടി ശ്രമിക്കൂ എന്ന് സ്വാമിജി അഭിപ്രായപ്പെട്ടത്. സുഹൃത്തുക്കളെ, നമ്മൾ എത്രയോ തവണ വീണിട്ടാണ് ശരിയായി നടക്കാൻ പഠിച്ചത്. എത്രയോ തെറ്റുകൾ വരുത്തിയിട്ടാണ് ശരിയായി എഴുതുവാനും വായിക്കുവാനും പഠിച്ചത്. പല തവണ തെറ്റുകൾ വരുത്തിയിട്ടും ആവർത്തിച്ചാവർത്തിച്ച് അതിനെ തിരുത്തിയിട്ടാണ് നമ്മൾ വാഹനങ്ങൾ ഓടിക്കാൻ പഠിച്ചത്. ഇതേ നിയമം തന്നെയാണ് ജീവിത വിജയത്തിൻ്റെയും നിയമം. പക്ഷേ പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പരാജയങ്ങളിൽ നാം അത് മറന്നുപോകുന്നു എന്നതാണ് പലരുടെയും പ്രശ്നം. പ്രത്യേകിച്ചും ചേർത്തുകൊണ്ടുള്ള പരാജയങ്ങൾ സംഭവിച്ചാൽ ചിലർ പതറിപ്പോകുന്നു. ആത്മവിശ്വാസവും പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നിരാശയുടെ ഇരുട്ടിലേക്ക് ചേക്കേറുന്നു. ഇവിടെയാണ് സ്വാമിജിയുടെ മറ്റൊരു സന്ദേശം കൂടി നാം ഓർക്കേണ്ടത്. അദ്ദേഹം പറയുന്നു, ദൗർബല്യങ്ങൾ ഒരിക്കലും തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത, പരാജയങ്ങൾ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യാത്മാവ് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതായത് മനുഷ്യന് ദൗർബല്യങ്ങൾ അഥവാ വീഴ്ചകൾ സംഭവിച്ചു പോകാം. ഉന്നതിയിലേക്കുള്ള അവൻ്റെ യാത്രയിൽ വീഴ്ചകൾ സ്വാഭാവികം മാത്രമാണ്. അതിൽ നിരാശപ്പെടുകയല്ല, പകരം പ്രസ്തുത വീഴ്ചകൾ അഥവാ പരാജയങ്ങൾ നമ്മുടെ മുന്നോട്ടുള്ള പുരോഗതിയുടെ ഭാഗമായ സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. അങ്ങനെ തന്നെ വേണം ആ പരാജയങ്ങളെ കാണേണ്ടത് എന്നതാണ് സ്വാമിജി പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ പരാജയങ്ങൾ സംഭവിച്ചു പോയി എന്നതുകൊണ്ട് എന്നെന്നും പരാജയങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുക എന്നല്ല നാം തെറ്റിദ്ധരിക്കേണ്ടത്. മനുഷ്യൻ്റെ ഈ തെറ്റിദ്ധാരണയുടെ സ്വഭാവം വ്യക്തമാക്കുന്ന രസകരമായ ഒരു കഥ സ്വാമിജി പറഞ്ഞിട്ടുണ്ട്. അതിതാണ്. ഒരിക്കൽ ഒരു സിംഹത്തിൻ്റെ കുഞ്ഞ് യാദൃച്ഛിയ ഒരാട്ടിൻകൂട്ടത്തിൽപ്പെട്ടു. ആടുകൾ പക്ഷേ ആ സിംഹക്കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ കരുതി. അവർ കൂടെ കൊണ്ടു നടന്ന് അവരുടെ രീതികളും സ്വഭാവങ്ങളും പഠിപ്പിച്ചു. ആടുകളെപ്പോലെ ഇലകളും ചെടികളും ഭക്ഷിക്കുന്നതിനും അവരുടെ ഭാഷയിൽ സംസാരിക്കുന്നതിനും കളിക്കുന്നതിനും എന്നുവേണ്ട ആ സിംഹക്കുട്ടി ക്രമേണ എല്ലാ അർത്ഥത്തിലും ഒരാടായി തീർന്നു. ഒരു ദിവസം പതിവ് പോലെ അത് ആട്ടിൻപറ്റത്തോടൊപ്പം മേഞ്ഞു നടക്കവേ യാദൃച്ഛിയ ഒരു കുളത്തിൽ തൻ്റെ പ്രതിബിംബം കാണാൻ ഇടയായി. ആ നിമിഷം ആ സിംഹക്കുട്ടി ഞെട്ടിപ്പോയി. താൻ ആടുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണെന്നും തൻ്റെ യഥാർത്ഥ രൂപവും ഭാവവും മറ്റൊന്നാണെന്നും ആ സിംഹക്കുട്ടി മനസ്സിലാക്കി. ഞൊടിയിടയിൽ അവൻ അവനെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിച്ചു. താൻ ആരെയും തോൽപ്പിക്കുന്ന നിർഭയനായ സിംഹം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. തൻ്റെ സ്വരൂപം തിരിച്ചറിഞ്ഞ ആ സിംഹം അഭിമാനബോധത്താൽ ഗർജിച്ചു, താൻ അജയ്യനായ സർവശക്തൻ.
സുഹൃത്തുക്കളെ, സ്വാമിജി ഉദ്ഘോഷിക്കുന്നു, ഓരോ മനുഷ്യാത്മാവും പവിത്രവും അജയ്യവും സർവശക്തവുമാണ്. അതിൻ്റെ സഹജമായ സ്വഭാവം അതുതന്നെയാണ്. എന്നാൽ അങ്ങനെയല്ലെന്ന് നാം തെറ്റിദ്ധരിച്ചു പോകുന്നു. ഈ തെറ്റിദ്ധാരണയിൽ നിന്നാണ് നമുക്ക് പരാജയങ്ങളും ദൗർബല്യങ്ങളും സംഭവിച്ചു പോകുന്നത്. ദീർഘനാളായി നാം രൂപപ്പെടുത്തിയെടുത്ത ഈ തെറ്റിദ്ധാരണ അതുപോലെ തന്നെ നിരന്തര പരിശ്രമത്തിലൂടെ തിരുത്തിയെടുക്കാൻ സാധിക്കും. അതിനിടയിൽ സംഭവിച്ചു പോകുന്ന വീഴ്ചകൾ അഥവാ പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള നമ്മുടെ പുരോഗതിയുടെ അനുഭവ പാഠങ്ങൾ മാത്രം. ഒരവസരം നമുക്ക് മുന്നിൽ നിഷേധിക്കപ്പെട്ടാൽ മറ്റൊരവസരം, മറ്റൊരു സാധ്യത നമുക്ക് മുന്നിൽ തീർച്ചയായും ഉണ്ടായിരിക്കുമെന്ന് മനസ്സിലാക്കുക. ഒരു വഴി അടഞ്ഞാൽ ലക്ഷ്യത്തിലേക്ക് പോകുവാൻ മറ്റു വഴികൾ ഉണ്ടായിരിക്കുമെന്നും തിരിച്ചറിയുക. ഒടുവിൽ പതറാത്ത ഇച്ഛാശക്തിയിലൂടെ, നിരന്തര പരിശ്രമത്തിലൂടെ നാം ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നും ഉറച്ചു വിശ്വസിക്കുക. അതിനാൽ സ്വാമിജി ഉപദേശിച്ചിട്ടുള്ള ആ വിജയമന്ത്രം നമുക്കൊന്നുകൂടി ഓർമ്മിക്കാം. പരാജയങ്ങളെ, പ്രതിബന്ധങ്ങളെ ഒരിക്കലും കാര്യമാക്കരുത്. ആദർശത്തെ ഒരായിരം തവണ മുറുകെ പിടിക്കൂ. ഒരായിരം തവണയും നിങ്ങൾ പരാജയപ്പെട്ടാൽ വീണ്ടും ഒരിക്കൽ കൂടി ശ്രമിക്കൂ. സുഹൃത്തുക്കളെ, പരാജയത്തിൽ നിന്നും ലോകത്തെ വിസ്മയിപ്പിക്കുന്ന വിജയങ്ങൾ നേടിയ ധാരാളം പേരുണ്ട് നമ്മുടെ ഈ ജീവിതയാത്രയിൽ. പരാജയത്തിൻ്റെ കയ്പുനീർ ആവോളം കുടിക്കേണ്ടി വന്നവരാണ് അവരെല്ലാവരും തന്നെ. പതനത്തിൻ്റെ ഭയാനക ഗർത്തങ്ങളിൽ പതിച്ചുപോയിട്ടും പൂർവാധികം ശക്തിയോടുകൂടി മുമ്പെങ്ങുമില്ലാത്ത വിധം വർദ്ധിത വീര്യത്തോടെ അടങ്ങാത്ത ഇച്ഛാശക്തിയോടുകൂടി വീണ്ടും മുന്നോട്ടു പോയപ്പോഴാണ് അവർ വിജയശ്രീലാളിതരായത്. അവരുടെ ജയപരാജയങ്ങളിൽ നിന്ന്, പതനത്തിൻ്റെയും ഉയർച്ചയുടെയും അതിതീക്ഷ്ണമായ അനുഭവ പാഠങ്ങളിൽ നിന്നും നമുക്കും പലതും പഠിക്കാനുണ്ട്. അത്തരത്തിൽ ചിലരുടെ ധീരോദാത്തവും പ്രചോദനപരവുമായ ജീവിതത്തിൻ്റെ നാൾവഴികൾ വരും വീഡിയോകളിൽ നമുക്ക് മനസ്സിലാക്കാം. നമസ്തേ.